Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ അബിയുടെ മുന്നിൽ വെച്ച് ആദർശിനെ ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തി സംസാരിക്കുക നവ്യ. അപ്പോൾ നവ്യാണെന്നുണ്ടെങ്കിൽ അബിയുടെ മുന്നിൽ വെച്ച് ആദർശിനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ കുറ്റപ്പെടുത്തി മോശക്കാരനാക്കി സംസാരിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ നവ്യയുടെ വർത്തമാനം ഒരുമാതിരി അതിര് കടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആദർശ് എനിക്ക് ആരുടെ നല്ല പേരും വേണ്ട, അതിൻ്റെ ആവശ്യമില്ല എന്നുള്ള കാര്യം പറഞ്ഞു. അങ്ങനെ ആ ഒരു ഇതെല്ലാം പറഞ്ഞു. അതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഷേ ദേ ഷോ എന്നൊക്കെ പറഞ്ഞ് നവ്യ ഇങ്ങനെ നിൽക്കുക. സമ്പത്തിന് ആഗ്രഹമുള്ളവർ ത്യാഗം ചെയ്യുന്നവരും അല്ലെങ്കിൽ ഭയങ്കരമായിട്ടിത് ഓരോന്നൊക്കെ കാണിക്കുന്നവരുമായിരിക്കും. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു ത്യാഗത്തിൻ്റെ ആവശ്യമില്ല. അനിയന്മാരുടെ സ്വത്തോ അല്ലെങ്കിൽ സമ്പത്തോ കണ്ട് മോഹിച്ചു പോവുക, അവരെ ചൂഷണം ചെയ്യുന്ന സ്വഭാവമൊന്നും എനിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ആദർശ് ഇങ്ങനെ പറയുക. അവരെക്കുറിച്ച് മോശമായി സംസാരിക്കുകയില്ല, അങ്ങനെയാണ് എൻ്റെ പോക്ക് എന്ന് പറയുമ്പോഴും പിന്നെ പിന്നെ എന്നും പറഞ്ഞിട്ട് അഭി തലയാട്ടുക. ഈ അനന്തപുരി തറവാടേ ഇന്നലെ പൊട്ടിമുളച്ചതൊന്നുമല്ല, ഈ തറവാടിനൊരു പാരമ്പര്യം ഉണ്ടെന്നും സമൂഹത്തിൽ ഈ തറവാടിന് ഒരു നിലയും വിലയുണ്ടെന്നും അത് മുത്തശ്ശനും മുതുമുത്തശ്ശനും കാലങ്ങളായി നേടിയെടുത്തൊരു പേരാണെന്ന കാര്യമൊക്കെ ആദർശ് പറയുക. അതിന് തകരാറ് സംഭവിക്കുന്നതായിട്ടുള്ളതൊന്നും എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവില്ല എന്നും വലിയൊരു തെറ്റ് ചെയ്തിട്ട് ഈ ലോകത്ത് ഇങ്ങനെയൊക്കെ പറയാൻ ആദർശേട്ടനെ കൊണ്ട് പറ്റൂ എന്ന് പറയുമ്പം അതെ എൻ്റെ സ്വഭാവം അങ്ങനെയായി പോയി, ഇനിയിപ്പം അത് മാറ്റാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല എന്നും പറഞ്ഞ് ആദർശ് അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അയാൾ തടി രക്ഷിക്കാൻ വേണ്ടി ഓരോന്നിങ്ങനെ പറയുന്നതാണെന്ന് പറയുക അഭി നവ്യയോട്. രക്ഷപ്പെടാൻ വേണ്ടി ഈ രീതിയിലൊക്കെ സംസാരിച്ചതെന്നും പറയുന്നതും പ്രവർത്തിക്കുന്നതും രണ്ടാ, പിന്നെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ അഭി തട്ടി വിടുമ്പം ശേ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക കേട്ടോ നവ്യ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ നയന ഇങ്ങനെ ഇരിക്കുമ്പം ആദർശിൻ്റെ കോള് വരുന്നു. നയന വേഗം തന്നെ വീട്ടിൽ നിന്ന് ആദർശേട്ടനാണല്ലോ എന്നും പറഞ്ഞു ഫോൺ എടുത്തു. ഞാൻ അങ്ങോട്ട് വിളിക്കാൻ തുടങ്ങാമായിരുന്നല്ലോ ആദർശേട്ടാ, അപ്പോഴാ ആദർശേട്ടൻ്റെ കോള് വന്നതെന്ന് നയന പറയുക. അല്ല അവിടെ ഇപ്പം എങ്ങനെയുണ്ട് സാഹചര്യമൊക്കെ, എല്ലാം തണുത്തോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു മരണ വീട് പോലെ ആദർശേട്ടാന്ന് നയന ആദർശനോട് പറയുവാണ്. അച്ഛനും അമ്മയൊക്കെ വലിയ ഷോക്കിൽ തന്നെ ഇപ്പോഴും ഉള്ളത്. നന്ദുവിനാണെങ്കിൽ അബി ഒന്ന് തല്ലണമെന്ന് പോലുമുള്ള ആഗ്രഹമുണ്ട്. അതിപ്പോൾ നമുക്കുള്ള കാര്യമല്ല നയനെ, നമ്മളത് കൺട്രോൾ ചെയ്ത് പോവല്ലേ എന്ന് ആദർശ് ചോദിച്ചു. പിന്നെ ഇത്ര പെട്ടെന്ന് അവരോടൊന്നും പറയണ്ടായിരുന്നു എന്ന് തോന്നുകയാണെന്ന് പറയുമ്പോൾ പറയാതിരിക്കാനൊന്നും പറ്റത്തില്ലല്ലോ ആദർശേട്ടാ. ഭക്ഷണത്തിന്റെ മുന്നിൽ പോലും ആദർശേട്ടനെ അപമാനിച്ചുകൊണ്ടിരിക്കുകയല്ലേ, പിന്നെ എങ്ങനെ പറയുമെന്ന് ചോദിച്ചു, പറയാതിരിക്കുമെന്ന് ചോദിച്ചു. അങ്ങനെയുള്ളപ്പോൾ പറയേണ്ടവരോടെല്ലാം പറയണ്ടേ ആദർശേട്ടാന്ന് ചോദിക്കുക. ആ ശരി എന്നും പറഞ്ഞ് ഇവർ നിൽക്കുന്ന സമയത്ത് മുറിയിലേക്ക് ദേവയാനിയും അതുപോലെ ചന്തുവും കൂടി വന്നു. ദാ എത്തിയല്ലോ നയനാമ്മയുടെ ചന്തുമോള് എന്നും പറഞ്ഞ് ആദർശ് പറയുമ്പോൾ മോൾക്കൊന്ന് കൊടുക്കാൻ പറഞ്ഞു നയന.
അപ്പം തന്നെ ഫോൺ എടുത്ത് കൊടുത്തു. അപ്പോൾ നയനാമ്മയെ മോൾക്ക് മിസ് ചെയ്യുന്നുണ്ടോ, നയനാമ്മ വീട്ടിൽ വേണോ എന്നൊക്കെ നയന ഇങ്ങനെ കുഞ്ഞിനോട് ചോദിക്കുമ്പോൾ മിസ് ചെയ്യുന്നുണ്ട്, വേണം എന്നൊക്കെ കൊച്ചു പറയുക. എന്നാൽ പിന്നെ ഇന്നവിടെ അച്ഛൻ ഒറ്റയ്ക്കാ, അച്ഛനൊപ്പം മോള് കിടന്നോളാൻ പറഞ്ഞു. ആന്ന് കുഞ്ഞും പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതും പറഞ്ഞു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ആ ഒരു സമയത്ത് നമുക്ക് നാളെ മോൾക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് അങ്ങോട്ട് വരാമെന്നും പറഞ്ഞു ആദർശ് ഫോൺ വയ്ക്കാം. അപ്പോൾ വരുമ്പോൾ മോളെയും കൂടി കൂട്ടിക്കോ, ഇവിടെയുള്ള എല്ലാവരും മോളെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് ഇങ്ങനെ പറയുമ്പം ശരിയടി നൈറ്റെന്ന് പറഞ്ഞു ഫോണും അങ്ങ് കട്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ എന്താ അവിടുത്തെ വിശേഷം എന്ന് ദേവയാനി ചോദിച്ചു. അവിടുത്തെ സാഹചര്യങ്ങൾ ആദർശ് ദേവയാനിയോട് പറയുകയും ചെയ്തു. ഇന്ന് പിന്നെ നീ ഒറ്റയ്ക്കല്ലേ ഇവിടെ, മോളെ നിനക്കൊപ്പം കിടന്നോട്ടെ അല്ലേ എന്ന് ദേവയാനി പറഞ്ഞ് മോൾ അച്ഛനൊപ്പം കിടക്കില്ലേ എന്നും ചോദിച്ചു കൊച്ചിനോട്. കിടന്നോളാവെന്ന് കൊച്ചു പറഞ്ഞു. അവിടെ ഒരാൾക്കിപ്പോൾ മോളടുത്ത് കിടന്നില്ലെങ്കിൽ ഉറക്കം വരത്തില്ല നിന്റെ അച്ഛനെന്ന് ദേവയാനി പറയാ. അതെ, നാളെ ഞങ്ങൾ ബാഗും ബുക്കും ഒക്കെ വാങ്ങിക്കാൻ വേണ്ടി പോകുമല്ലോ അല്ല മോളെ? മോളോടെ ഞാൻ ചോദിച്ചു ആരാകാനാണ് ആഗ്രഹമെന്ന്. അപ്പോൾ ഇവൾക്ക് ചെറിയ ആഗ്രഹമൊന്നുമല്ല, കളക്ടറാകണമെന്നാ പറഞ്ഞതെന്ന് ദേവയാനി പറയുമ്പോൾ മോളുടെ ഇഷ്ടം പോലെ കളക്ടർ ആകുക തന്നെ വേണം കേട്ടോ എന്ന് ആദർശ് പറയുക. അപ്പോൾ മോൾ അച്ഛനൊപ്പം സുഖമായിട്ട് കിടന്നുറങ്ങിക്കോ കേട്ടോ, ഗുഡ് നൈറ്റും പറഞ്ഞ് ദേവയാനി അങ്ങ് പോയി. അപ്പോൾ ഗുഡ് നൈറ്റ് മുത്തശ്ശി എന്നും പറഞ്ഞ് കൊച്ച് ദേവയാനിയെ പറഞ്ഞയച്ചു. ദേവയാനി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അച്ഛനും മോളും കൂടി ഇങ്ങനെ അവിടെ കിടക്കുക. കുഞ്ഞിൻ്റെ തലയിലൊക്കെ തലോടി ആദർശ് ഇങ്ങനെ കുഞ്ഞിൻ്റെ അരികിൽ കിടക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് കനകവും ഗോവിന്ദേട്ടനും നയനയും ഒക്കെ അവിടെ നിന്നിങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുക രാവിലെ. അപ്പോൾ അതെ, ഇപ്പം ആദർശേട്ടൻ വരും ഒരാളെ കൂട്ടിയെന്ന് നയന പറയുമ്പം ആരെയാ മോളെ എന്ന് ചോദിച്ചു. അതൊക്കെ വന്നിട്ട് കാണാമെന്ന് പറഞ്ഞ് തീർന്നില്ല, അവർ വീട്ടിലേക്ക് വന്നു. കൊച്ചിനെയും കൊണ്ട് അവർ കയറി വരുന്നത് കണ്ടപ്പോൾ ഉണ്ടല്ലോ ഗോവിന്ദേട്ടനും കനകയും ചെറു പുഞ്ചിരിയോടെ അവരെ ഇങ്ങനെ ഇരിക്കുക. അവരുടെ മുഖത്തൊരു സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും അവരൊന്നും കാണിച്ചില്ല കേട്ടോ. ഇവർ കയറി വന്നപ്പോൾ ആഹാ ആരാ ഇതെന്നും ചോദിച്ചുകൊണ്ട് കൊച്ചിനോട് ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ. എന്നിട്ട് ആ കുഞ്ഞിന് ഉമ്മയൊക്കെ കൊടുത്ത് കനകം അതിനെ ചേർത്ത് പിടിക്കാം. അപ്പൊ മോളുടെ പേരൊക്കെ അറിയാം, എങ്കിലും മോളുടെ പേര് പറയുന്നതൊന്ന് കേൾക്കാൻ കൊതിയുണ്ട്. എന്താ മോളുടെ പേര് എന്ന് നമ്മുടെ ഗോവിന്ദേട്ടൻ ചോദിക്കുമ്പം അപ്പൂപ്പൻ്റെ പേര് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു നയന കൊച്ചിനോട്. അപ്പൊ ചാന്ദിനി എന്നാണെന്ന് പറഞ്ഞു. അതെ, ചാന്ദിനി എന്ന് പറഞ്ഞാൽ മതി, പിന്നെ മോളേന്ന് വിളിക്കണോ എന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാമെന്ന് നയന പറയാ. ചാന്ദിനി മോളേന്ന് പേര് പറഞ്ഞപ്പം ഈ സുന്ദരിക്കുട്ടിയെ പിന്നെ മോളേന്നല്ലാതെ ആരെങ്കിലും പേര് വിളിക്കുമെന്ന് ഗോവിന്ദേട്ടൻ ഇങ്ങനെ പറയപ്പോ കൊച്ചിങ്ങനെ നോക്കി ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അതൊക്കെ പോട്ടെ, ബാബയ്ക്ക് എന്താ കുടിക്കാൻ വേണ്ട ചോദിച്ചു. അപ്പൊ എനിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു കുഞ്ഞ്. അതെന്താ കുഞ്ഞിനൊന്നും വേണ്ടാത്തത്? അതെ, അമ്മമ്മ എന്തെങ്കിലും തന്നാല് വാവ കുടിക്കത്തില്ലേ എന്ന് കനകം ചോദിക്കുമ്പം നയനയുടെ നേരെയും ആദർശിന്റെ നേരെ ഇങ്ങനെ നോക്കുക കൊച്ച്. അപ്പൊ അമ്മ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ടാ വരുന്നത്, പിന്നെ മോളുമായിട്ട് ചെറിയൊരു പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന കാര്യം ആദർശ് ഇങ്ങനെ പറഞ്ഞു. നാളെ മോളെ സ്കൂളിൽ ചേർക്കാൻ പോവല്ലേ, അപ്പൊ ബാഗും വാട്ടർ ബോട്ടിലും മറ്റു സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടെന്ന് പറഞ്ഞു. എന്നാ പിന്നെ ഞങ്ങൾ പോയിട്ട് വരാമെന്ന് നയന പറയുമ്പം അയ്യോ ഈ കുഞ്ഞ് വന്നിട്ട് കുഞ്ഞിനൊന്നും കൊടുത്തില്ലല്ലോ അല്ലേ എന്ന് കനകം. അങ്ങനെ ഒരു വിഷമമൊന്നും അമ്മയ്ക്ക് വേണ്ട, ഞങ്ങളെ കഴിക്കാനും കുടിക്കാനുമായിട്ട് മോളുമായിട്ട് ഉടനെ തന്നെ വരുമെന്ന് പറഞ്ഞു. ഇനിയിപ്പം ഞങ്ങൾക്ക് ഇവിടെ ഏതു നേരവും വരാമല്ലോ, അച്ഛൻ്റെയും അമ്മയുടെയും മനസ്സിലുള്ള ദേഷ്യമൊക്കെ മാറിയില്ലേ എന്ന് ആദർശ് പറയുമ്പോൾ അതൊക്കെ മാറി മോനെ, പക്ഷെ മോനെ തള്ളി പറഞ്ഞതിലുള്ള വിഷമം ഇപ്പോഴും ഞങ്ങൾക്കുണ്ടെന്ന് പറഞ്ഞു ഗോവിന്ദേട്ടൻ ആദർശിനോട്. അതുപോലെ തന്നെ സത്യങ്ങൾ അറിഞ്ഞതിന് ശേഷം അവയെ കൊല്ലാനുള്ള ദേഷ്യമുണ്ടെന്ന് പറഞ്ഞു. നവ്യ ഇപ്പൊ ഭയങ്കര സന്തോഷത്തിലാ. അഭി ആത്മാർത്ഥമായിട്ട് നവ്യെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ളതാണ് അവളുടെ വിശ്വാസം. അതങ്ങനെ തന്നെ നിന്നോട്ടെ എന്ന് ആദർശ് ഇവരോട് പറയണം. തൽക്കാലം അഭി കൈവിട്ടാലും നവ്യക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നവ്യയെയും കുഞ്ഞിനെയും ഒക്കെ ഞങ്ങൾ പൊന്നുപോലെ നോക്കുമെന്ന് ആദർശ് ഇങ്ങനെ പറയണു. അതൊക്കെ കേട്ടപ്പോൾ കനകത്തിന് ഭയങ്കര ഒരു സങ്കടം. എങ്കിലും അതൊന്നും അല്ലല്ലോ ഈ കഥയിലെ വില്ലൻ അഭിയാണെന്ന് അറിയുന്നതോടെ നവ്യ തകർന്നു പോകത്തില്ലേ? നമ്മളായിട്ട് വെറുതെ അത്തരം സാഹചര്യങ്ങളൊക്കെ ക്ഷണിച്ചു വരുത്തേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ആദർശ് ഇങ്ങനെ ചോദിക്കുക. എൻ്റെ കൂടെ നിൽക്കാൻ ഇപ്പം എൻ്റെ ഭാര്യയുണ്ട്, അതിലുപരി ദേ എൻ്റെ അച്ഛനും മുത്തശ്ശനും ഒക്കെ ഇപ്പം എന്നെ നല്ല വിശ്വാസമാണ്. ദേ ഇപ്പം അച്ഛനും അമ്മയും എന്നെ മനസ്സിലാക്കി സ്നേഹിക്കുന്നവർ എൻ്റെ കൂടെ ഉള്ളപ്പോൾ എനിക്ക് എന്തിനാ വെറുതെ ടെൻഷൻ അല്ലെങ്കിൽ പേടി, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആദർശ് ഇവരോട് ഇതെല്ലാം പറഞ്ഞിട്ട് നമുക്ക് പോകാമെന്ന് കുഞ്ഞിനോട് പറഞ്ഞു. അങ്ങനെ അവരോട് യാത്ര പറഞ്ഞ് ഇവർ പോവുക. ഇങ്ങനെ യാത്ര പറഞ്ഞ് അവർ പോയി കഴിഞ്ഞപ്പോൾ ഓ എന്തോരം നമ്മുടെ കുഞ്ഞിനെ കഷ്ടപ്പെടുത്തിയ ദുഷ്ടൻ എന്നിവരിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും കനകം ഗോവിന്ദേട്ടനോട് പറയാം, എങ്കിലും എത്തേണ്ട കൈകളിൽ തന്നെ ആ കുഞ്ഞെത്തിയല്ലോ, അത്രയും സമാധാനമാണ് കനക ഉള്ളതെന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ ഗോവിന്ദേട്ടൻ പറയാ കനകത്തിനോട്. അങ്ങനെ അവരാ കാര്യമൊക്കെ സംസാരിച്ച് അവിടെ ഇരിക്കുന്നു. പിന്നെ ആദർശും നയനയും കൂടെ കൊച്ചുമായിട്ട് കടകളിൽ കയറി ബാഗും വാട്ടർ ബോട്ടിൽ, ടിഫിൻ ബോക്സ്, അങ്ങനെ എല്ലാ സാധനങ്ങളും വാങ്ങിക്കുക. ഇതിന് വേണ്ടുന്ന ഡ്രസ്സ് കാര്യങ്ങളെല്ലാം കുട എല്ലാം വാങ്ങിച്ചൊരു വലിയ പർച്ചേസ് തന്നെ നടത്തുന്നു. എന്നിട്ട് നേരെ അനന്തപുരിയിലേക്ക് ചെല്ലുന്നു. ദേവയാനി അന്നേരം അവിടെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. ദേവയാനിയെ ഇവരെ കണ്ടപ്പോഴത്തേക്കും ഓടി ചെന്നു. ആ എല്ലാം വാങ്ങിയോന്ന് ചോദിച്ചു. ആ വാങ്ങിയെന്ന് പറഞ്ഞു. നോക്കട്ടെ എന്ന് പറഞ്ഞ് ദേവയാനി എല്ലാം നോക്കുക. അപ്പോൾ ഒത്തിരി സന്തോഷമായി ഇതൊക്കെ കണ്ടപ്പം. അപ്പോഴാണ് അബിയും നവിയും കുഞ്ഞും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. ബാഗ് കൊട കൊള്ളാലോ എന്ന് പറഞ്ഞ് ദേവയാനി നിൽക്കുന്നു. ആ ഒരു സമയത്ത് നിങ്ങളിത് എങ്ങോട്ടാന്ന് ചോദിച്ചു നയന നവിയെ കണ്ടപ്പം. മോനെ ഒന്ന് ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് വീട്ടിലോട്ട് പോകണമെന്ന് പറഞ്ഞു. അയ്യോ മോനെ ചക്കര എന്ത് പറ്റിയടാന്ന് ചോദിച്ചുകൊണ്ട് നയന ഇങ്ങനെ കൊച്ചിനെ തൊടുമ്പോഴത്തേക്കും വേണ്ട വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നവ്യ തട്ടി മാറ്റി. നീ ഇവളെ കൊഞ്ചിച്ചാ മതി, എൻ്റെ കുഞ്ഞിനെ നീ തൊടണ്ടാന്ന് നവ്യ നയനയോട് പറയുക. ഇവൾക്ക് വേണ്ടുന്നതൊക്കെ നീ വാങ്ങിച്ചു കൊടുത്തല്ലോ, എൻ്റെ കുഞ്ഞിനേ ഉള്ളൂ എങ്ങോട്ട് കൊണ്ടുപോകാനും ആളില്ലാത്തതായിട്ടെന്ന് പറയുമ്പോൾ എന്തിനാ നവ്യ നീ ഇങ്ങനെയൊക്കെ പറയുന്നേ, അതിൻ്റെ ആവശ്യമുണ്ടോ? നിന്റെ കുഞ്ഞ് എൻ്റെ കുഞ്ഞ് അങ്ങനെ ഒരു വ്യത്യാസം ഇവിടെ ഉണ്ടോ എന്ന് ദേവയാനി ചോദിക്കുമ്പം അങ്ങനെ ഒരു വ്യത്യാസം തോന്നുന്നത് കൊണ്ടാ അമ്മായി ഞാൻ ഇപ്പം ഇങ്ങനെ ഇവിടെ സംസാരിച്ചത്. ഹോസ്പിറ്റലിൽ പോയിട്ട് വീട്ടിലോട്ട് പോകുന്നുണ്ടല്ലേ എന്ന് ആദർശ് ചോദിക്കുമ്പോൾ ഇവിടെ നിൽക്കുമ്പോഴേ ഇവൾക്ക് ശ്വാസം മുട്ടെന്ന് അഭി പറഞ്ഞു. അതുകൊണ്ടാ ഇവൾ അച്ഛൻ്റെയും അമ്മയുടെയും അരികിലേക്ക് പോകുന്നതെന്ന് പറയുമ്പം ഇപ്പം ആദർശേട്ടനാണല്ലോ തെറ്റിൽ മുങ്ങി നിൽക്കുന്നതല്ലേ, അതുകൊണ്ട് ഇപ്പം അഭിയാ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും നല്ല മരുമകനെന്ന് നയന ഇങ്ങനെ ഇവനെ നോക്കി പറയുമ്പോൾ അവരങ്ങനെ കരുതുന്നതിൽ എന്താ തെറ്റ്? നമ്മുടെ അച്ഛനും അമ്മയും ആയതുകൊണ്ടാ ആദർശേട്ടൻ്റെ മുഖത്ത് നോക്കി കടുത്ത വാക്കുകളൊന്നും പറയാത്തത്, അത് നീ ഓർത്തോളാൻ പറഞ്ഞു നവ്യ ഇങ്ങനെ. അപ്പൊ ഏതായാലും പോവാൻ ഇറങ്ങിയതല്ലേ നിങ്ങൾ, ഇനിയിപ്പോ ഹോസ്പിറ്റലിൽ പോയിട്ട് വേണ്ടേ അങ്ങോട്ട് പോകാനായിട്ട്, എന്നാ പിന്നെ കൂടുതൽ സംസാരിക്കാതെ പോകാൻ നോക്കാൻ പറഞ്ഞു ആദർശം. ഇവളെ നാളെ സ്കൂളിൽ ചേർക്കുമല്ലേ, എന്താ ചേർക്കണ്ടേ എന്ന് നയനി അന്നേരം ചോദിച്ചു. ചേർക്കോ. അല്ല ഇവളുടെ പേരിന്റെ കൂടെ ഇൻഷ്യൽ എന്താ ഇടുന്നത്?
അച്ഛൻ്റെ പേരാണോ അത് അമ്മയുടെ പേരാണോ എന്ന് ചോദിച്ചപ്പോൾ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. അതെ, സൗകര്യം പോലെ ഞങ്ങൾ ആരുടെയെങ്കിലും പേര് കൊടുത്തോളാം, അതോർത്ത് ചേച്ചി വിഷമിക്കണ്ടെന്ന് നയന പറഞ്ഞു. നീ വന്നേ നവ്യ, നമുക്ക് പോകാമെന്നും പറഞ്ഞു. അഭി വലിയ ഷോ കാണിച്ച് അവിടെ നിന്ന് അങ്ങ് പോണു, നവ്യയും കൂട്ടിക്കൊണ്ട്. അപ്പൊ ഇവർ രണ്ടുപേരും അങ്ങ് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവരുടെ അച്ഛനും അമ്മയും അറിയേണ്ടതെല്ലാം അറിഞ്ഞു. അതറിയാതെ അവരങ്ങോട്ടേക്ക് പോകുന്നത് നല്ല സ്വീകരണം കിട്ടുമെന്ന് കരുതിയിട്ടാണെന്ന് ആദർശ് ഇങ്ങനെ പറയുമ്പോൾ ദേവയാനി ഒന്ന് ചിരിച്ചു. അല്ല, നിന്റെ അച്ഛനും അമ്മയും അവനോടുള്ള ദേഷ്യമൊക്കെ പുറമെ കാണിക്കുമെന്ന് ചോദിക്കുമ്പം കാണിക്കരുതെന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു നയന. എത്ര പറഞ്ഞാലും അതൊരു അച്ഛനും അമ്മയ്ക്കും ഒട്ടും കഴിയില്ല മോളെ, അതുപോലത്തെ തെറ്റല്ലേ അവൻ ചെയ്തതെന്ന കാര്യം ദേവയാനി അന്നേരം ചോദിക്കാം. അത് ചെയ്യുക മാത്രമല്ലല്ലോ അവൻ ചെയ്തത്, എന്നിട്ട് ഇവനെ കുറ്റപ്പെടുത്തി ഇവനെ കുറ്റക്കാരനാക്കുകയും ചെയ്തില്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ അത് പറഞ്ഞു. ഒരേ സമയം ഒരുപാട് പാപങ്ങളാണ് അവൻ ചെയ്തിരിക്കുന്നത്, അതൊക്കെ അവൻ എവിടെ കൊണ്ടുവന്ന് തീർക്കുമെന്നൊക്കെ ദേവയാനി ഇങ്ങനെ ചോദിക്കുവാണ്. ആ എന്നാ പിന്നെ മോള് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വാ, മുത്തശ്ശി കഴിക്കാൻ എടുത്ത് വെക്കാമെന്നും പറഞ്ഞ് അവരെ അങ്ങ് പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞപ്പോൾ പാവം ആ കുഞ്ഞിന് ഒരു കുറവ് നീ വരുത്തല്ലേ ആദർശേ എന്ന് ദേവയാനി ആദർശിനോട് പറയുമ്പം, ഇനിയിപ്പോൾ നമ്മൾ വരുത്താൻ ശ്രമിച്ചാലും കുഞ്ഞിൻ്റെ സ്ഥാനം ഏറ്റെടുത്ത നയനയുണ്ടല്ലോ, അവളെല്ലാം നോക്കി കണ്ടും ചെയ്തോളൂ അമ്മയെന്ന് ആദർശ് പറഞ്ഞു. അങ്ങനെ ആദർശം അകത്തേക്ക് കയറിപ്പോയി. ദേവയാനി ഇങ്ങനെ അവിടെ നിൽക്കുക. തൊട്ടടുത്ത നിമിഷം അബിയും നബിയും കൂടെ നേരെ വീട്ടിലേക്ക് ചെല്ലുന്നു. ആ സമയത്ത് ഗോവിന്ദേട്ടൻ എത്തി വലിഞ്ഞു നോക്കുന്നു. ഇവർ രണ്ടുപേരും വന്നു. അപ്പോൾ കനകവും അതുപോലെ നന്ദുവും കൂടെ അങ്ങോട്ടേക്ക് വരുവാട്ടോ. സമയത്ത് അബിയുടെ സ്നേഹം കണ്ടിട്ട് അവർക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട്. വാവേ വാടാ എന്നൊക്കെ പറഞ്ഞ കൊച്ചിനെ എടുക്കലും സ്നേഹിക്കലും ഒക്കെ അബി. അപ്പൊ ദേ ചേച്ചി ആദർശേട്ടനും പറഞ്ഞത് രണ്ടുപേർക്കും ഓർമ്മയുണ്ടല്ലോ. ഒരിക്കലും ചേച്ചിക്കോ അബിക്കോ സംശയം തോന്നുന്ന രീതിയിൽ അച്ഛൻ്റെ അമ്മയുടെയും ഭാഗത്ത് നിന്ന് സംസാരമൊന്നും ഉണ്ടാകരുത്. അപ്പൊ ഞങ്ങൾക്ക് അഭിനയിക്കാൻ അറിയില്ല മോളെ എന്ന് പറഞ്ഞു ഗോവിന്ദേട്ടൻ. പക്ഷെ തൽക്കാലം അഭിനയിച്ചേ പറ്റുള്ളൂ എന്ന് നന്ദു. തെറ്റൊന്നും ചെയ്യാതിരുന്നിട്ട് ആദർശേട്ടൻ ഒരുപാട് അഭിനയിച്ചില്ല, അതിന് നയനേച്ചും കൂട്ടുനിന്നില്ലേ, അതുപോലെ നമ്മളും കുറച്ച് ആക്ട് ചെയ്തേ പറ്റുള്ളൂ എന്ന് നന്ദു ഇവരോട് പറയാം. അപ്പോഴേക്കും ദേ ഇവര് കയറി വന്നു കേട്ടോ. അപ്പോൾ നവ്യ കുഞ്ഞിനെ ഒന്ന് ഡോക്ടറെ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയതാണെന്ന് പറഞ്ഞു. ഇന്നലെ രാത്രി ഭയങ്കര കരച്ചിലായിരുന്നു, വയറുവേദന ചെവിവേദനയോ മറ്റോ ഉണ്ടോന്ന് അറിയില്ലല്ലോ എന്ന് നവ്യ. ആ അമ്മമ്മയുടെ കുഞ്ഞാവേ ഉവ്വാവുണ്ടോടി എന്നൊക്കെ ചോദിച്ചു കുഞ്ഞിനെ എടുത്ത് ഇങ്ങനെ കനകം കൊഞ്ചിക്കുന്നു. അപ്പൊ ഡോക്ടർ എന്താ മോളെ പറഞ്ഞെന്ന് ഗോവിന്ദേട്ടൻ ചോദിക്കുമ്പോൾ കുഴപ്പമൊന്നും ഇല്ലെന്നാ പറഞ്ഞെന്നും പറഞ്ഞ അഭി. കുഞ്ഞൊന്ന് കരഞ്ഞാലേ അഭിക്ക് പെട്ടെന്ന് ഡോക്ടറെ കാണിക്കണം, ഞാൻ പറഞ്ഞതാ വെറുതെ ഹോസ്പിറ്റലിലേക്കൊന്ന് പോവണ്ടെന്ന്, പക്ഷെ ഇവൻ സമ്മതിക്കണ്ടേന്നും പറഞ്ഞ് ഭയങ്കര ഡയലോഗും കാര്യങ്ങളും അവിടെ നിന്ന് നവ്യ. അപ്പൊ കുഞ്ഞുങ്ങളല്ലേ, അവർക്ക് കരയാനല്ലാതെ വേറൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ എന്നൊക്കെ അഭി. ചില നേരത്തെ വലിയവരുടെ കാര്യങ്ങളും അങ്ങനെയൊക്കെ തന്നെയാ അഭി, പലതും ഉള്ളിൽ ഒതുക്കി വെക്കാനേ പറ്റുള്ളൂ, ഒന്നും പുറത്തു പറയാൻ പറ്റത്തില്ല എന്ന് നമ്മുടെ ഗോവിന്ദേട്ടൻ പറയുമ്പോൾ ഇവൻ ഇങ്ങനെ ഒരു നോട്ടം. അപ്പോൾ അതെന്താ അച്ഛൻ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചു നവ്യ. അത് പിന്നെ ആദർശേട്ടന്റെ കാര്യം ഓർത്തിട്ട് പറഞ്ഞതായിരിക്കും എന്ന് നന്ദു ഇടയ്ക്ക് കയറി അങ്ങ് പറഞ്ഞു. അവന്റെ പ്രവർത്തികളെ പറ്റി ആലോചിച്ചിട്ട് അച്ഛൻ വെറുതെ പ്രഷർ കയറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നാമത് അച്ഛൻ്റെ ഹാർട്ട് ഒന്ന് രണ്ട് തവണ പണി മുടക്കിയതല്ലേ. ഓ ഭയങ്കര സ്നേഹം ഗോവിന്ദേട്ടന്. കനകന്നേരം ഇവനൊരു നോട്ടം. അപ്പം അപ്പോഴേ ഞാനൊന്ന് ബ്രാഞ്ച് വരെ പോയിട്ട് തിരിച്ചു വന്നിട്ട് നിന്നെയും കൂട്ടി പോയിക്കോളാം. ഇവിടെയാകുമ്പോൾ കുഞ്ഞിനെ കൈമാറി എടുക്കാനൊക്കെ ആയിട്ട് ആൾക്കാരുണ്ടല്ലോ. അവിടെ ചന്തുമോളെന്ന് പറയുന്ന ഒരുത്തിയെ നോക്കാനേ ആളുള്ളൂ, എൻ്റെ കുഞ്ഞിനെ നോക്കാൻ ആളില്ല എന്ന് ഒക്കെ അബി ഇങ്ങനെ പറഞ്ഞു. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഇവരിങ്ങനെ ചിരിച്ചു കാണിക്കാം, പല്ല് ഉള്ളിൽ കടിച്ച്. നാളെ ആ കുഞ്ഞിനെ സ്കൂളിൽ ചേർക്കാൻ പോവുക അച്ഛനും ഏട്ടത്തിയും കൂടി. ചന്തുമോള് ആദർശേട്ടൻ്റെ കുഞ്ഞാ, പക്ഷെ അവളെ സ്കൂളിൽ ചേർക്കാൻ പോകുമ്പോൾ എന്തിനാണോ ഏട്ടത്തി അതിൻ്റെ പിന്നാലെ പോകുന്നത് എനിക്കറിയില്ല. എൻ്റെ ചേച്ചിയെ അങ്ങനെയാ, ആദർശേട്ടൻ്റെ സങ്കടങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരാളാ. അല്ലാതെ ഒരു ആപത്ത് വരുമ്പോ എല്ലാവർക്കും ഒപ്പം നിന്ന് ചേച്ചി ഒരിക്കലും ആദർശേട്ടനെ കല്ലെറിയില്ല എന്ന് നമ്മുടെ നന്ദു പറഞ്ഞു. ഓ, അവള് കാക്കിയിട്ടപ്പോ ആദർശം പറയാൻ തുടങ്ങിയെന്ന് നവ്യ. എടി, അത്രയ്ക്ക് ആദർശമൊക്കെ നിനക്കുണ്ടെങ്കിലേ ഒരു കാരണവശാലും നീ നയനയെ ന്യായീകരിക്കാൻ പാടില്ല എന്ന് നവ്യ പറയാണ്. ആദർശേട്ടൻ അവളെ ചിരിച്ചുകൊണ്ട് കഴുത്തറക്കുന്ന പരിപാടിയാണ് ചെയ്തിരിക്കുന്നത്, ആരും ചെയ്യാത്ത പ്രവൃത്തി. അതിനെ നമ്മൾ ന്യായീകരിക്കാൻ തുടങ്ങിയാലേ അയാളുണ്ടല്ലോ നാളെ ആ കോമ സ്റ്റേജിൽ കിടക്കുന്ന ചന്തുമോളുടെ അമ്മയുടെ അസുഖം മാറിയാലുണ്ടല്ലോ അവളെ അവളുടെ വീട്ടിലേക്ക് കൊണ്ടുവരുമെന്നുള്ള കാര്യം ഉറപ്പാണെന്നൊക്കെ പറഞ്ഞ് നവ്യ. അവിടെയാണ് നയന ഒറ്റപ്പെടാൻ പോകുന്നത്, ആ വീട്ടിൽ നിന്ന് പുറത്താകാൻ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ നന്ദുവിനോട് നവ്യ പറയുമ്പം, മോളെ ഇനി എന്തൊക്കെ സംഭവിച്ചാലും ശരി ആദർശ് നയന മോളെ പുറത്താക്കില്ല എന്നും ഇനി പുറത്താക്കിയാൽ തന്നെ മോൾ ആ വീട് വിട്ട് ഇങ്ങോട്ട് പോരത്തുമില്ല എന്നാ ഗോവിന്ദേട്ടൻ. പിന്നെ എന്താ അച്ഛാ അച്ഛൻ ഇത്ര ഉറപ്പ് പറയാൻ പറ്റുന്നേ? ഏട്ടത്തെ ഇങ്ങോട്ട് വരത്തില്ലായിരിക്കും, പക്ഷെ അനഘ എന്ന പെൺകുട്ടി അനന്തപുരി തറവാട്ടിലെത്തിയാൽ ഏട്ടൻ ഏട്ടത്തെ പുറത്താക്കുമെന്നുള്ള കാര്യം 100% ഉറപ്പാണെന്ന് പറഞ്ഞു അബി. ആ അബി ബ്രാഞ്ചിലേക്ക് പോവല്ലേ, സമയം താമസിക്കണ്ട, പെട്ടെന്ന് അവിടെ എത്താൻ നോക്കാൻ കനകം പറഞ്ഞു. അപ്പോഴത്തേക്കും ഇവരുടെ പ്രതികരണം കണ്ട് ഇവൻ അന്തം വിട്ടിങ്ങനെ നിൽക്കും. ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇതുപോലൊരു പ്രതികരണം അവരുടെ വീട്ടിൽ നിന്ന് അബിയുടെ നേരെ ഉണ്ടാകുമെന്ന്. അപ്പൊ നവ്യയും അബിയും ഇങ്ങനെ നോക്കും കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ ശരി നവ്യ, ഞാൻ പോയിട്ട് വരാം കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ യാത്ര പറഞ്ഞ് അബി അങ്ങ് പോന്നു. അപ്പോൾ അമ്മ എന്താ ഇങ്ങനെ അവനോട് സംസാരിച്ചത്? അല്ല, ഞാനൊന്നും അവനോട് പറഞ്ഞില്ലല്ലോ അതിന്. അല്ല, എങ്കിലും ഒന്നും കുടിക്കുന്നില്ലേ കഴിക്കുന്നില്ലേ എന്നൊന്നും അമ്മ ചോദിക്കാതിരുന്നത് എന്താ? അമ്മ പെട്ടെന്ന് ഒഴിവാക്കിയതുപോലെ എനിക്ക് തോന്നിയെന്ന് നവ്യ. അയ്യോ മോളെ, അമ്മ ഒഴിവാക്കിയതൊന്നും അല്ല, അവന് പോണമെന്ന് പറഞ്ഞതുകൊണ്ട് പെട്ടെന്ന് പൊയ്ക്കോളാനായിട്ടാ പറഞ്ഞ, അതുകൊണ്ടാന്ന് പറഞ്ഞു. പോയിട്ട് അവൻ ഇങ്ങോട്ട് തന്നെയല്ല വരുന്നേ, അപ്പം ഞാൻ എന്താന്ന് വെച്ചാൽ ഉണ്ടാക്കി കൊടുത്തോളാമെന്നും അമ്മ ഇങ്ങനെ പറയുമ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ ഇങ്ങനെ അവിടെ നിൽക്കുക. നന്ദുവാണെങ്കിൽ ഇവനെ തുറച്ചു നോക്കിക്കൊണ്ട് അവിടെ നിൽക്കുക കേട്ടോ. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നവ്യ റൂമിലിരിക്കുമ്പോഴത്തേക്കും കനക കുഞ്ഞിനെയും കൊണ്ട് അങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. ആ അമ്മമ്മയുടെ വാവയെ അമ്മയുടെ അടുത്ത് കിടന്നോളാനൊക്കെ പറഞ്ഞിങ്ങനെ കുഞ്ഞിനെ കൊണ്ടുവന്ന് നവ്യയുടെ അടുത്ത് കിടത്തി കഴിഞ്ഞപ്പോഴത്തേക്കും ആദർശേട്ടനെ സ്നേഹിക്കണമെന്ന് അമ്മയുടെ പുന്നാരമോൾ അമ്മയോട് പറഞ്ഞായിരുന്നു, അതുകൊണ്ടാണ് ഇപ്പൊ ആദർശേട്ടനെ ന്യായീകരിച്ച് സംസാരിക്കുന്നതെന്നൊക്കെ നവ്യ ചോദിച്ചു. അതെ, ഞങ്ങളോട് ആരും ഒന്നും പറഞ്ഞിട്ടില്ല മോളെ. പിന്നെ നന്ദുമോളൊരു പാർട്ടി നടത്തി, അതിന് വന്നപ്പോ ആദർശ മോനോടൊപ്പം ഞങ്ങൾ പോയി ആഹാരമൊന്നും കഴിച്ചില്ലല്ലോ, അതില് നയന മോൾക്ക് നല്ല വിഷമം ഉണ്ടായെന്ന് പറയുവാണ് കനകം. എന്നിട്ട് ഈ വിഷമമുള്ളവരൊക്കെ ആ സമയത്ത് നല്ലതുപോലെ ആഹാരം കഴിച്ചല്ലോ. അതോ അപ്പൊ നന്ദു വന്നിട്ട് അങ്ങനെ കഴിക്കാൻ വേണ്ടിയല്ലേ ചേച്ചി അമ്മയെല്ലാം ഉണ്ടാക്കി വെച്ചത്? എന്തൊക്കെ പറഞ്ഞാലും നിനക്ക് നയനയോടുള്ള അതേ സ്നേഹം ആദർശേട്ടനോടും ഉണ്ടെന്ന് എനിക്കറിയാവുന്ന നവ്യ. അതുകൊണ്ടാ ഇങ്ങനെ ഒരു സംഭവം അറിഞ്ഞിട്ടും തുടക്കം മുതലേ ആദർശേട്ടൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്നും പറഞ്ഞ് നീ ഒരേ നിൽപ്പ് നിൽക്കുന്നതെന്ന് പറയുവാണ് നവ്യ.
അത് ഇപ്പോഴും അങ്ങനെ തന്നെയാണ് ചേച്ചി എൻ്റെ അഭിപ്രായം. ഇതിൽ ആദർശേട്ടൻ എന്തോ ചതി പറ്റിയിട്ടുണ്ടെന്ന് ഉറപ്പാണെന്ന് നമ്മുടെ നന്ദു പറയുമ്പോൾ, അങ്ങനെ ചതി പറ്റിയെങ്കിൽ ചന്തു അയാളുടെ മോളാണെന്ന് അയാൾക്ക് പറയേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചു. നാളെ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് അവളെ സ്കൂളിൽ കൊണ്ട് ചേർക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കാൻ നവ്യ. അല്ല നവ്യ മോളെ, നിനക്ക് ഏത് നേരവും ഈ വിഷയം മാത്രം സംസാരിക്കാനുള്ളോ? നിന്നെ എത്ര മാത്രം നയനിയും ആദർശമൊക്കെ സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്കറിയത്തില്ലേ? അതെന്താ എനിക്കറിയാത്തതോ? ഞാനിപ്പോൾ നയനയോട് എന്തെങ്കിലും നീരസം കാണിക്കുന്നുണ്ടെങ്കിൽ അതിന് വ്യക്തമായിട്ടുള്ളൊരു കാരണമുണ്ടെന്ന് നവ്യ അന്നേരം പറയുന്നു. നവ്യയുടെ നാവ് ശരിയല്ലാത്തത് കൊണ്ടാണ് നന്ദു ഉള്ള കാര്യം ഉള്ളതുപോലെ പറഞ്ഞത്. പക്ഷെ അതൊന്നും കേൾക്കാൻ നവ്യ തയ്യാറല്ല. എൻ്റെ കുഞ്ഞിനെ മറന്നിട്ട് അവൾ അന്യൊരു പെൺകുട്ടിയുടെ കുഞ്ഞിനെ സ്നേഹിക്കുന്നത് എനിക്കത് സഹിക്കാൻ പറ്റില്ല. അതുമാത്രമല്ലല്ലോ, ആ കുഞ്ഞിനെ അവൾ അമ്മയായിരിക്കല്ലേ, അത് എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല അമ്മയെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പം, കല്യാണത്തിന് മുൻപ് ഇവിടെ ഉള്ളപ്പോൾ പോലും നയനേച്ചിയുടെ സ്വഭാവം എന്താണെന്ന് ചേച്ചിക്ക് പിടികിട്ടിയിട്ടുള്ളതല്ലേ? അന്നും ഓരോന്ന് പറഞ്ഞ് ചേച്ചിയോട് തല്ലും വഴക്കൊക്കെ ഉണ്ടാക്കുമായിരുന്നല്ലോ. ഇപ്പോഴും ആ സ്വഭാവത്തിന് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ലല്ലേ എന്നൊക്കെ നന്ദു ചോദിക്കുമ്പം, ആര് പറഞ്ഞു മാറ്റം വന്നിട്ടില്ല എന്ന്? നിന്നോട് ആരാ പറഞ്ഞേ? ഞാൻ ഇടയ്ക്ക് മാറിയതാ. അഭിയെയും അഭിയുടെ അമ്മയെയും തള്ളിക്കളഞ്ഞിട്ട് നയനയുടെയും ആദർശേട്ടൻ്റെയും കൂടെ നിന്നതാ. പക്ഷേ ഇവിടെ എനിക്ക് അങ്ങനെ നിൽക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അതുപോലെ വലിയൊരു തെറ്റാണ് ആദർശേട്ടൻ ചെയ്തിരിക്കുന്നത്. ഒരു പെൺകുട്ടിക്കും അത് സഹിക്കാനും അംഗീകരിക്കാനും ഒന്നിനും പറ്റില്ല. അവിടെ ഞാനും അംഗീകരിക്കില്ല. പിന്നെ നിന്റെ ചേച്ചി അതെല്ലാം മറന്നിട്ട് അയാളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് അയാളുടെ ഭാഗ്യമാണെന്ന് മാത്രം കരുതിയാൽ മതിയെന്നും പറഞ്ഞിട്ട് നവ്യ കുഞ്ഞിന്റെ ഡ്രസ്സും എടുത്തുകൊണ്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് ഓ എൻ്റെ ഈശ്വരന്മാരെ, ഇതിനൊക്കെ എന്ത് സമാധാനം പറയാനാ മോളെന്നും പറഞ്ഞ് കനകം ഇങ്ങനെ നിൽക്കുമ്പോൾ അമ്മ ഒന്നും പറയണ്ട, ചേച്ചി സംസാരിക്കുന്നത് പോലെ നമ്മൾ സംസാരിച്ചാലേ തകരുന്നത് ചേച്ചിയുടെ ജീവിതമായിരിക്കുന്നു നന്ദു അമ്മയോട് പറയും. സ്വന്തം ഭർത്താവാണ് കുറ്റക്കാരനെന്ന് അറിഞ്ഞു കഴിഞ്ഞാലേ നയനേച്ചി അല്ല നവ്യേച്ചി. പിന്നെ കയ്യിൽ കിട്ടുന്നത് എടുത്ത് അവൻ്റെ തലക്കടിച്ച് അവനെ കൊല്ലുമെന്നുള്ള കാര്യം നന്ദു പറയുമ്പോൾ തലയ്ക്ക് കയ്യും വെച്ച് നിൽക്കുന്ന കനകത്തെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നന്ദി.